നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കഞ്ഞിക്കുഴി കെ കെ റോഡിന്റെ ഒരു വശത്തായിട്ടാണ് എന്ന് പറയാം. അതായത് ഇപ്പം നമ്മുടെ തൊട്ട് പിന്നിലായി കാണുന്ന ഈ ഒരു മരക്കമ്പുകൾ എല്ലാം തന്നെ ഒരാഴ്ചയായി ഇവിടെ മുറിച്ചിട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ ഒരു റോഡിന്റെ ഇരുവശത്തുമായി നിന്ന മരങ്ങൾ മുറിച്ചു മാറ്റിയത്. അല്ലെങ്കിൽ അതൊരു അപകട ഭീഷണിയായി നിൽക്കുകയും വഴിയെ പോകുന്ന ആളുകളുടെയും അല്ലെങ്കിൽ വാഹനങ്ങളുടെയും ഒക്കെ മുകളിലേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് ഈ ഒരു മരങ്ങൾ ഇവിടെ മുറിച്ചു മാറ്റിയത്. എന്നാൽ ആ ഒരു വ- കാര്യം അവർ പൂർണ്ണമായി ചെയ്തിട്ടില്ല എന്ന് പറയാം. ഇതിന്റെ പിന്നിൽ പി ഡബ്ല്യു ഡി ആണ്, പൊതുമരാമത്ത് വകുപ്പാണ് ഈ ഒരു മരക്കമ്പുകളെല്ലാം ഇവിടെ മുറിച്ചു മാറ്റിയിട്ടിരിക്കുന്നത്. എന്നാൽ കൃത്യമായി ഇവിടെ നിന്ന് ഈ മരങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടില്ല എന്നതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും കെ കെ റോഡിൽ കഞ്ഞിക്കുഴി കഞ്ഞിക്കുഴി കെ കെ റോഡിന്റെ രണ്ട് ഇരുവശങ്ങളിലായിട്ടും റോഡിന്റെ സൈഡിൽ ഇത് ഈ ഒരു മരക്കമ്പുകൾ ഇവിടെ മുറിച്ചിട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു പെട്ടി ഓട്ടോ സ്റ്റാൻഡിലുമാണ്. അതായത് പതിമൂന്ന് ഓട്ടോ പെട്ടി ഓട്ടോ സ്റ്റാൻഡ് ഓട്ടോകൾ ഇവിടെ ഓടുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും ആളുകൾക്ക് ഇവിടെ ഈ ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം പോലുമില്ല. പ്രധാനമായും ഒരു അഞ്ച് ഓട്ടോയ്ക്ക് മാത്രമേ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ളൂ. നമ്മളിപ്പോ അതാണ് ദൃശ്യങ്ങൾ കാണുന്നത്. ഒരു പെട്ടി ഓട്ടോ സ്റ്റാൻഡാണ്. ആ ഒരു പതിമൂന്ന് വാഹനങ്ങൾ ഉള്ളിടത്ത് ഒരു അഞ്ച് വാഹനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ മാത്രമല്ല, ഈ ഒരു സംരക്ഷണം അല്ലെങ്കിൽ ഈ ഒരു ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ മരം മുറിച്ച് എന്ന് പറയുമ്പോഴത്തേനും ഇവിടെ ഒരു അപകട സൂചന ബോർഡ് പോലും ഈ പൊതുമരാമത്ത് വകുപ്പ് ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ട് വെച്ചിട്ടില്ല. ഇവിടെയുള്ള ഈ ഓട്ടോ സ്റ്റാൻഡിലെ ആളുകളാണ് ആ കാണുന്ന ഒരു ചുമല നെറ്റ് പോലും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കെ കെ റോഡ് അല്ലെങ്കിൽ ഈ കഞ്ഞിക്കുഴി റോഡ് എന്ന് പറയുന്നത് തന്നെ വളരെയധികം ഗതാഗതം ഉള്ളൊരു വഴിയാണ്. ഏറ്റവും കൂടുതൽ തിരക്കേറിയ വഴികളിൽ ഒന്ന് തന്നെയാണ്. ആ ഒരു ഭാഗത്താണ് ഈ ഒരു കാര്യം വന്നിരിക്കുന്നത്. ഈ കമ്പുകളെല്ലാം തന്നെ മുന്നിലേക്കായി അല്ലെങ്കിൽ റോഡിലോട്ട് തന്നെ ചാഞ്ഞു നിൽക്കുകയായിരുന്നു. ആ നിൽക്കുന്നിടത്തൊരു അപകട സൂചന ബോർഡ് പോലും പൊതുമരാമത്ത് വകുപ്പ് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് കാര്യത്തിൽ ഒരുപാട് ഫയലുകൾ നീക്കം ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ പേപ്പർ വർക്ക്സ് ഒരുപാട് ഉണ്ടെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഈ പേപ്പർ വർക്ക്സ് ഉള്ളത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്നും ചെയ്ത് അല്ലെങ്കിൽ മുൻകൂട്ടി ആക്കാനൊന്നും ഇവർക്ക് നടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു മറ്റൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ വനം വകുപ്പ് വന്ന് ഈ ഒരു മരത്തിനാണെങ്കിൽ വിലയിട്ടാൽ മാത്രമേ പി ഡബ്ല്യു ഡി, അതായത് പൊതുമരാമത്ത് വകുപ്പിന് ഈ ഒരു മരക്കമ്പുകളെല്ലാം തന്നെ ലേലം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ലേലം ചെയ്താൽ മാത്രമേ ഉള്ളൂ കോട്ടയം നഗരസഭ ഈ ഒരു റോഡും ഈ റോഡിന്റെ സമീപ ഭാഗങ്ങളും എല്ലാം തന്നെ വൃത്തിയാക്കുകയുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇവിടെ അനിശ്ചിതത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആദ്യം തന്നെ ഈ മരങ്ങൾ ഇവിടുന്ന് മുറിച്ചു മാറ്റണമെങ്കിൽ വനം വകുപ്പ് ഇവിടെ വന്ന് ഈ മരത്തിന് വിലയിടണം. എന്നാൽ അത് അവർ ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ അങ്ങനെ അവർ ചെയ്യാതെ ഈ മരങ്ങൾ ഇവിടുന്ന് നീക്കം ചെയ്യാനോ ലേലം ചെയ്യാനോ പൊതുമരാമത്ത് വകുപ്പിന് സാധിക്കത്തില്ല. പക്ഷെ ഓർക്കേണ്ടത് പൊതുമരാമത്ത് വകുപ്പാണ് ഈ ഒരു മരം ഇവിടെ മുറിച്ചിട്ടിരിക്കുന്നത്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം എത്രത്തോളം പൂർണ്ണതയോടെയും ഭംഗിയോടും കൂടി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ തന്നെ ചെയ്തു പോകുക എന്നൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാര്യത്തിൽ ആളുകളെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പതിമൂന്ന് പേരുള്ള ഓട്ടോ സ്റ്റാൻഡ് അല്ലെങ്കിൽ ആ അവരുടെ അന്നം മുട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളോടിപ്പം ഇവിടെ നിന്ന് ഇവിടുത്തെ ഒരു ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
നമുക്ക് അദ്ദേഹത്തോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. നമുക്കറിയാം ഇവിടെ തൊട്ട് മുൻപ് ഒരു അപകടം പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഈ ഒരു റോഡിന്റെ ഇരുവശങ്ങളിലായും തന്നെ ഒരുപാട് മരങ്ങൾ, മരക്കമ്പുകൾ ഇവിടെ മുറിച്ച് നീക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. നമ്മളോടിപ്പം ഇവിടുത്തെ ഒരു ഓട്ടോ ഡ്രൈവർ ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ബാക്കി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ, എത്ര ദിവസമായി ഇതിപ്പോ ഇവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
നമസ്കാരം. ഇതൊരു രണ്ട് മൂന്നാഴ്ചയായി.
മൂന്നാഴ്ചയായി. എന്താ പറയുന്നത് ഇവരപ്പം?
ഇതെന്ന് പറഞ്ഞാൽ മരം അതിന്റെ അടിഭാഗം കണ്ടില്ലേ, മരം പോയി നിൽക്കുന്ന മരമായിരുന്നു അത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇവിടെ ഇങ്ങനെ വേര് ഇവിടെ ഇതിന്റെ ഈ ചോടിയുടെ ചെറുതായിട്ട് തീ കത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കത്തിച്ചാണ് ആ വേര് പോയത്. ഇതെല്ലാം കഴിഞ്ഞ് കാലഘട്ടങ്ങളായി. അത് കഴിഞ്ഞ് പിന്നെ ഇത് ഇവിടെ കൗൺസിലോട് നമ്മൾ പറഞ്ഞതാണ് ഇങ്ങനെ പോലെ സംഭവം പോയിരിക്കുക. അതിന്റെ കമ്പ് അജിത്ത് അജിത്ത് പുഴിത്തറ.
ഇവിടുത്തെ കൗൺസിലർ ആരാ?
അപ്പം നമ്മൾ പറഞ്ഞതായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും അദ്ദേഹം അത് തന്നെ പരാതി കൊടുത്തുമായിരുന്നു. പക്ഷെ ആരും വന്ന് നടപടി സ്വീകരിച്ചില്ല. പിന്നെ കമ്പൊന്ന് മാറ്റിയാലും മതിയായിരുന്നു, മറിയുമല്ലായിരുന്നു. അതായത് ഞങ്ങൾക്ക് ഇവിടെ നല്ല കാലം പോലെ ഇഷ്ടം പോലെ തണല് തന്ന മരമാണ്. പോയപ്പോ ഞങ്ങളെ ആരെയും ഉപദ്രവിക്കാതെയാ പോയത്. ആർക്കും ഒരു പോറൽ പോലും ഏൽപ്പിച്ചില്ല. ഒരു ആ കമ്പിയിലോട്ട്, വലിയ കമ്പി കണ്ടില്ല, ആ കമ്പിയിലോട്ട് മറിഞ്ഞു വീണ സാധനം ഒരു വണ്ടി പോലും വഴി വഴിയിലില്ലായിരുന്നു.
ആ ആ ഉം ഉം അപ്പൊ ഈ മരക്കമ്പോളൊക്കെ എന്നാ ഇവിടുന്ന് നീക്കം ചെയ്തെന്നെല്ലാം പറഞ്ഞോ?
അതുകൊണ്ട് മരക്കമ്പുകൾ അന്ന് തന്നെ മുറിച്ച് മാറ്റി. അതിനുശേഷം അത് കൊണ്ടുപോകാനായിട്ട് ആരോ ഇവിടെ വന്നു, ടെമ്പോയെ കയറ്റിയതാ.
ആ,
അന്നേരം ഈ റോഡിന്റെ അതോറിറ്റിക്കാരോ മറ്റാ തോന്നുന്നു വന്നു, അവർ തടഞ്ഞു കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു.
അവിടെ ഒരു സൂചനാ ബോർഡ് പോലും വെച്ചിട്ടില്ലെന്നൊരു പരാതി ഉണ്ടായിരുന്നു.
ആ അവിടെ അത് കണ്ടില്ല കിടക്കുന്നത്. അതെല്ലാം ഇനി വെട്ടിമാറ്റും എല്ലാം ചെയ്യാൻ. ഈ മരം ഒന്നിനും കൊള്ളുകയല്ലെന്നുള്ളതാണ് അറിവ്.
ഉം
തേക്കോ ഈട്ടിയോ അല്ലെങ്കിൽ പ്ലാവോ മാവോ ഇതുപോലെ ഇതിന്റെ തടി കൊണ്ടൊന്നും പ്രയോജനമില്ല.
ഉം
അപ്പൊ പിന്നെ ഇതെന്തിനാ കൊള്ളുന്ന? കത്തിക്കാൻ കൊള്ളുമായിരിക്കും. അത് ആ രീതിയിൽ പോലും മാറ്റാനുള്ള ഇതില്ലേ.
ഇവര് ലേലം ചെയ്യാനുള്ളൊരു തീരുമാനത്തിലാണ് എത്തുന്നതാണ് അറിയുന്നത്.
ആ ലേലം ചെയ്യുവാണേലും അതിനൊരു നടപടി ഉണ്ടായാൽ കൊള്ളാം പെട്ടെന്ന്.
പെട്ടെന്ന് തന്നെ. Okay.
Okay, thank you.
അതായത് ഇവിടെ ഞാൻ പ്രധാനമായും മുമ്പേ പറഞ്ഞത് തന്നെ ഒരു മൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾ അവരുടെ ഒരു അലംഭാവം അല്ലെങ്കിൽ അഭാവമാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വനം വകുപ്പും കോട്ടയം നഗരസഭയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പും. ഇവർ മൂന്നുപേരും തന്നെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഈ ഒരു കാര്യം ഏറ്റെടുക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഇവിടുത്തെ ഈ മരങ്ങളെല്ലാം തന്നെ നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കും. എന്താണ് പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് തന്നെ നമുക്കറിയാം ഇത് ഭയങ്കര തിരക്കുള്ള ഒരു റോഡാണ്. കഞ്ഞിക്കുഴി കെ കെ റോഡ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ തിരക്കുള്ള ഒരു റോഡാണ്. ഈ റോഡിന്റെ എങ്ങോട്ടെങ്കിലും ഒന്ന് വാഹനം ഒതുക്കണമെങ്കിൽ, ഇപ്പൊ തിരക്ക് കൂടുന്ന സമയത്ത് വാഹനം ഇടത്തെ സൈഡിലോട്ടോ വലത്തെ സൈഡിലോട്ടോ ഒതുക്കണമെങ്കിൽ തന്നെ ആളുകൾക്ക് ഈ മരം ഒന്ന് മുറിച്ചു മാറ്റിയാൽ നമുക്കൊന്ന് ഒതുക്കാൻ ഒരു സൗകര്യം കിട്ടും. പാർക്ക് ചെയ്യുക എന്നൊരു കാര്യമല്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കാൻ പോലും. പക്ഷെ ആ ഒരു കാര്യം പോലും ഇവിടെ നടക്കത്തില്ല, ഇങ്ങനെ ഒരു മരം വീണ് കിടക്കുന്നത് കൊണ്ട്. പിന്നെ മാത്രമല്ല ഇതിന്റെ മരക്കൊമ്പുകൾ, ഈ മരക്കൊമ്പുകൾ ഇങ്ങോട്ട് മുന്നോട്ട് നിൽക്കുമ്പോഴത്തേനാണെങ്കിലും ഒരു അപകട സൂചന ബോർഡ് വെക്കാത്തത് കൊണ്ട് ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കാറുമില്ല. ഇതുവഴി സ്ഥിരം പോകുന്ന യാത്രക്കാർ മാത്രമേ ആ ഒരു കാര്യം നോട്ടീസ് ചെയ്യത്തുള്ളൂ. പക്ഷെ അല്ലാതെ വരുന്ന ആളുകൾക്കൊന്നും ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകത്തില്ല. അതും ഒരു വലിയൊരു അപകടത്തിന് കാരണമാകുന്നുണ്ട്. ഈ മരം മുറിച്ചു മാറ്റിയ പൊതുമരാമത്ത് വകുപ്പ് തന്നെയാണ് അവിടെ ഒരു സൂചനാ ബോർഡും വെക്കേണ്ടിയിരുന്നത്. എന്നാൽ അതും ആ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ മരം ലേലത്തിന് വെക്കുന്നതും അതുപോലെ തന്നെ മരത്തിന് വിലയിടുന്നുള്ള തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വനം വകുപ്പിന്റെയും പൊതുമരാമത്തിന്റെയും കൂടെ സംയുക്തമായ ഒരു നേതൃത്വത്തിലേ നടക്കുള്ളൂ. ഇരു കൂട്ടരും രണ്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു കാര്യത്തിൽ ഇടപെടണമെന്നാണ് ഇവിടെ ഉള്ളവർക്കും പറയാനുള്ളത്. എന്നാലും വളരെ കാലങ്ങളായിട്ട് ഈ ഒരു തണല് തന്ന മരമാണ്. ഇവിടെയുള്ള ഓട്ടോക്കാർക്ക് എല്ലാവർക്കും തന്നെ ആ ഒരു മരത്തോട് ഒരു സ്നേഹമുണ്ട്. പക്ഷെ അത് ഒരു കാലക്രമേണ അതിനിപ്പം ഉപയോഗശൂന്യമായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ മരത്തിന് തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഒരു ഭാഗം നമുക്ക് നോക്കിയാലും കാണാം, അവിടെ കെ എസ് ഇ ബിയുടെ ലൈൻ കമ്പി എല്ലാം തന്നെ പോകുന്നുണ്ട്. അങ്ങോട്ടാണ് ഈ മരക്കൊമ്പുകളെല്ലാം തന്നെ വീണ് കിടക്കുന്നിരിക്കുന്നതും. അതും പൂർണ്ണമായിട്ട് അവിടെ നീക്കം ചെയ്തിട്ടില്ല. ആ ഒരു മരക്കമ്പുകളെല്ലാം ഉണങ്ങി നിൽക്കുന്ന മരക്കമ്പുകളും നമുക്ക് ശിഖരങ്ങളും എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ റോഡിൽ നിന്നും ഈ മരങ്ങളെല്ലാം മുറിച്ച് നീക്കട്ടെ എന്ന് നമുക്ക് ഈ മൂന്ന് അധികൃതരോട് അല്ലെങ്കിൽ മൂന്ന് ഡിപ്പാർട്ട്മെന്റിനോടും നമുക്ക് ഇതാണ് പറയാനുള്ളത്. കോട്ടയം കഞ്ഞിക്കുഴിയിൽ നിന്നും third eye news.